ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി നിർവഹിച്ചു. M L A Saneesh Kumar Joseph അധ്യക്ഷനായി. K K Ramachandran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയവർ പങ്കെടുത്തു. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ട് കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചാലക്കുടി ഉപജില്ലയുടെ കീഴിൽ വരുന്ന എഴുപത്തഞ്ചോളം വിവിധ എൽ പി, യു പി ഹൈസ്കൂളുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഇവിടെ നിന്നാണ്. ഏഴായിരത്തഞ്ഞൂറിലധികം ചതുരശ്രടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായിട്ടാണ് ഓഫീസ് നിർമ്മാണം. വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരി ഉപഹാര സമർപ്പണം നടത്തും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വേണു കണ്ഠരുമഠത്തിൽ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മായ ശിവദാസൻ, K P James, K K Rijesh, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M M Anilkumar, Biju S Chirayath, Preethi Babu, ward councillor Nitha Paul, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി ഒ പൈലപ്പൻ, രാജേഷ് പിഷാരിക്കൽ, സിബി വട്ടലായി, അനിൽ തോട്ടവീഥി, അധ്യാപക പ്രതിനിധി കെ എം അനിലാഷ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ സ്വാഗതവും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിഷ പി ബി നന്ദിയും അറിയിച്ചു. സമ്മേളനത്തിനു ശേഷം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ അവരുടെ തന്നെ സ്വന്തം സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള ഓഫീസ് വളരെ മനോഹരമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരു ഉപജില്ലാ ഓഫീസിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ വിശാലമായി അതുണ്ടായിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേരേണ്ട, നിർബന്ധമായും എത്തിച്ചേരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഈ ചടങ്ങിൽ.